എല്ലാം പോയേ, എല്ലാം പോയേ, ഇന്ത്യയും പോയേ, എല്ലാം പോയേ, ഇന്ത്യ സഖ്യവും പോയേ, എല്ലാം പോയേ. കഴിഞ്ഞ ദിവസം എക്സിറ്റ് പോളിൻ്റെ റിസൾട്ട് വന്നത് എല്ലാവരും ശ്രദ്ധിച്ചു കാണും. ബി ജെ പി തൂത്ത് പറക്കുകയാണ്. നമ്മുടെ ഇന്ത്യയിലെ മേജറായിട്ടുള്ള ഏജൻസികളെല്ലാം കൂടി നടത്തിയ പഠനങ്ങൾ അവരുടേതായിട്ടുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കി തന്നു. അതിൽ ഭൂരിഭാഗവും ബി ജെ പി മൂന്നാം ഘട്ടത്തിൽ ഭരിക്കും എന്നാണ്. അപ്പം ബി ജെ പി വീണ്ടും മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കാൻ പോകുന്നു എന്ന് എക്സിറ്റ് പോൾ പറയുന്നു. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം എന്തെന്നാൽ, ബി ജെ പി മൂന്നാം ഘട്ടത്തിൽ പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ത്യക്ക് വേണ്ടി ബി ജെ പി എന്ത് സംഭാവന തന്നു എന്നുള്ളത് വട്ടപൂജ്യമാണ്. പക്ഷേ ഇന്ത്യയിൽ ഒരു മതവിവേചനം നടത്തി ഒരു എന്താണ് ഒരു പ്രത്യേക വിഭാഗക്കാരെ വംശീയത നടത്താനുള്ള എല്ലാ വകുപ്പുകളും ഉണ്ടാക്കി എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. വികസനമോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ തൊഴിൽ തൊഴിലില്ലായ്മ അത് പരിഹരിക്കുകയോ പോട്ടെ, അങ്ങേയറ്റം പട്ടിണിയെങ്കിലും മാറ്റാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതിലായിരിക്കും സത്യം. അതും ഇല്ല. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബി ജെ പി മൂന്നാം ഘട്ടത്തിൽ വന്നില്ലെങ്കിലേ ഉള്ളു അത്ഭുതം. എക്സിറ്റ് പോളുകൾ പറയുന്നത് ചിലപ്പം എന്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷേ എക്സിറ്റ് പോളൊന്നും നോക്കണ്ട, എക്സിറ്റ് പോളൊന്നും നമ്മൾ വിലയിരുത്തണ്ട. അല്ലാതെ തന്നെ നമുക്ക് നോക്കാം. അല്ലാതെ തന്നെ നമ്മുടെ മുന്നിൽ സത്യാവസ്ഥകൾ മുമ്പിലുണ്ട്. നമ്മുടെ യു പിയിൽ നിന്നും കള്ളവോട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ എത്ര വീഡിയോകളാണ് നമ്മളെ മുന്നിലേക്ക് വന്നത്. പഴയതൊന്നുമല്ല, എല്ലാം ലേറ്റസ്റ്റ് ആയിട്ട്. അതുമല്ല എലക്ഷൻ കമ്മീഷനിലോട്ട് കേസ് വരെയും പോയിട്ടുള്ള സംഭവങ്ങളാണ് വന്നിട്ടുള്ളത്. ഒരു ഒരു പ്രായപൂർത്തിയാകാത്തവൻ ഒരു ബൂത്തിൽ എട്ട് വോട്ട് ചെയ്യുന്നു. ഉത്തർപ്രദേശ് പോലുള്ള ഒരു വലിയ സംസ്ഥാനത്ത്, എൺപത് ലോക്സഭാ സീറ്റുള്ള ഒരു സംസ്ഥാനത്ത് എട്ട് വോട്ട് ചെയ്യുന്നു. അതവൻ മെൻ്റലി എന്തെങ്കിലും പ്രോബ്ലം ഉള്ള ഒരു ഒരു ഡാവായിരിക്കും. അതുകൊണ്ടായിരിക്കും അവനിക്ക് ഈ വീഡിയോ പിടിക്കാൻ തോന്നിയത്. അപ്പം വീഡിയോ പിടിക്കാത്ത എത്ര ബൂത്തുകൾ ആ ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുകളുടെ അകത്ത് കാണുമെന്നുള്ളത് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ഉത്തരേന്ത്യയിൽ ഓരോ നേതാക്കന്മാരും, പ്രത്യേകിച്ച് യു പിയിൽ വിജയിച്ചിട്ടുള്ളവരുടെ ആ ഒരു ഭൂരിപക്ഷം വോട്ട് എണ്ണം ഒന്ന് മനസ്സിലാക്കണം. മൂന്ന് ലക്ഷം പ്ലസ് ഒക്കെയാണ്. മൂന്ന് ലക്ഷം പ്ലസ് വോട്ടിനൊക്കെ വിജയിച്ച നേതാക്കന്മാരാണ്. അപ്പം ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന സഖ്യം ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഈ കള്ളവോട്ടിൽ ഇനി എത്ര വലിയ സഖ്യം ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. ഒന്ന് ചിന്തിച്ചു നോക്കുക, എത്ര പേരാണ് നിരവധി കള്ള വോട്ടുകൾ ചെയ്യുകയും അതുപോലെ തന്നെ ഉത്തർപ്രദേശിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യമായിരുന്നു മുസ്ലിം ന്യൂനപക്ഷ സമുദായം തിങ്ങിപ്പാർക്കുന്ന മേഖലയിലേക്ക് അവർ വോട്ട് ചെയ്യാനായിട്ട് വരുന്ന വേളയിൽ അവിടെ ഉള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്ന് വെച്ചാൽ പോലീസുകാർ അവരെ തല്ലി ചതച്ച് ഓട്ടിക്കുന്ന ഒരു സംഭവം. അപ്പോൾ എങ്ങനെ വോട്ട് ചെയ്യാൻ പോകും? അപ്പോൾ അവിടെയുള്ള വോട്ട് ആരാണ് ചെയ്യുന്നത്? ഇതിന് നമ്മുടെ മുന്നിൽ ഉണ്ട എന്ന് പറയുന്ന ഒരു സിനിമയിലൊരു രംഗമുണ്ട്. യു പിയിലോ മറ്റേ ഈ വടക്കേ ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഒരു സംഭവം അതിൽ കാണിക്കുന്നുണ്ട്. എലക്ഷൻ ആ ഒരു സമ്പ്രദായത്തിനെ കുറിച്ച് അതിൽ കറക്റ്റായിട്ട് മമ്മൂട്ടി അവതരിപ്പിച്ച ആ ഒരു ക്യാരക്ടർ കാണിക്കുന്നുണ്ട്. അവിടേക്ക് ഒരു കൂട്ടം ഗുണ്ടകൾ കയറി വരുന്നു. അങ്ങനെ ഉള്ള ഒരു ഒരു ഇത് ഉണ്ട സിനിമ കണ്ടവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഈ എക്സിറ്റ് പോളിൻ്റെ ഒന്നും ഒരാവശ്യവും ഇവിടെ നിലവിലില്ല. നമുക്ക് തന്നെ വ്യക്തമാണ് നരേന്ദ്രമോദി തന്നെ വീണ്ടും ഭരിക്കുമെന്നുള്ളത്. കേരളം പോട്ടെ, കേരളം, തമിഴ്നാടും കർണാടകയും തെലങ്കാനയൊക്കെ അത് ഇത്തിരി എന്താണ് കുറച്ചെങ്കിലും ബുദ്ധി ഉള്ളവർ അല്ലെങ്കിൽ വിദ്യാസമ്പന്നരായിട്ടുള്ളവർ തിങ്ങിപ്പാർക്കുന്ന മേഖലയായതുകൊണ്ട് അവിടെയൊന്നും വലിയ വിളവെടുപ്പ് അതിനിപ്പോൾ എക്സിറ്റ് പോൾ പറഞ്ഞ പറഞ്ഞത് തന്നെ ഫുള്ള് തെറ്റാണ്. അത് വിട്. ഈ ഉത്തരേന്ത്യ ഉത്തരേന്ത്യയാണ് നമ്മുടെ ഈ നിർണ്ണയിക്കുന്നത് ആരിന്ത്യ ഭരിക്കണമെന്നുള്ളത്. ബീഹാർ, ഈ പറഞ്ഞ ഉത്തർപ്രദേശ്, ഈ പറഞ്ഞ മഹാരാഷ്ട്ര, നാൽപ്പ നാൽപ്പത്തെട്ട് സീറ്റൊക്കെ ഉണ്ട്. അതിൽ ഇത്തിരിയെങ്കിലും എനിക്ക് തോന്നുന്നത് മോദി വിമർശിക്കുന്ന ഒരു സംസ്ഥാനമുള്ളത് അത് വെസ്റ്റ് ബംഗാളാണ്. അതും കയ്യിൽ നിന്ന് മിക്കവാറും പോകും. കാരണം മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തിൽ കയറിയിട്ടുമില്ല. അപ്പം മമതാ ബാനർജി അവിടെ ഒറ്റയ്ക്ക് ഹീറോയിസം കാണിക്കാൻ നിൽക്കുമ്പം ബി ജെ പി അവിടെ സ്കോർ ചെയ്യും. കാര്യം ഇന്ത്യ സഖ്യത്തിൽ ചേർന്നിട്ടില്ല. അപ്പം വിഭജിച്ച് തന്നെ അത് ഉള്ള വോട്ടെല്ലാം അങ്ങേർക്ക് പോവുകയും ചെയ്യും, ബി ജെ പിക്ക് പോവുകയും ചെയ്യും. ബി ജെ പി അത് വീണ്ടും വീണ്ടും ഡെവലപ്പായി വരികയും ചെയ്യും. കാരണം മമതാ ബാനർജിയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു സ്വേച്ഛാധിപതി ശൈലി എന്നൊക്കെ പറയുന്ന ഒരു എന്ത് ഈ ഉരുക്ക് ഉരുക്ക് വനിത എന്നൊക്കെ പേരിലൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു ഭരണമാണ് അവിടെ. അപ്പം അവർക്കൊരു കട്ടൻട്രി ആയിട്ടുള്ള നിയമങ്ങൾ വെച്ച് ഇന്ത്യ സഖ്യത്തിന് അത് അംഗീകരിക്കാൻ പറ്റിയില്ല. അങ്ങനെ അവർ എന്തായാലും ഒറ്റയ്ക്ക് പോയി. വെസ്റ്റ് ബംഗാൾ മാത്രമേ ഉള്ളൂ ഈ പറഞ്ഞ കണക്ക് ഒരു മോദിക്കെതിരെ നിൽക്കുന്ന കുറച്ച് സീറ്റുള്ള ഒരു സംസ്ഥാനം. ബാക്കിയുള്ള എല്ലാം ഗുജറാത്തിലൊരു ഇരുപത്തിനാലുണ്ട്. അത് അത് പിന്നെ അങ്ങോട്ട് പ്രതിപക്ഷമേ പോകണ്ട. ഗുജറാത്തിൻ്റെ മക്കളാണിപ്പോൾ, ഗുജറാത്തിൻ്റെ രണ്ട് ദൈവപുത്രന്മാരാണ് ഇപ്പം ഇന്ത്യയെ നോക്കുന്നത്. ഒന്ന് അമിത്ഷായും ഒന്ന് വർഗീയവാദിയായിട്ടുള്ള തീവ്ര തീവ്ര വർഗീയവാദിയായിട്ടുള്ള ഒരു നരേന്ദ്രമോദി. അദ്ദേഹത്തിൻ്റെയൊക്കെ ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പ ആയിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നിട്ടുള്ള ആ പുൽവാമ ആക്രമണം അത് അത് അതൊന്ന് എടുത്ത് എടുത്ത് കാണിക്കുന്ന പോലുമില്ല. അതിൽ ആരാണ് കുറ്റക്കാരെന്നുള്ളത് അവിടെ ഉള്ള ബി ജെ പിയുടെ ഗവർണർ പറഞ്ഞിട്ട് പോലും അതൊന്ന് എടുത്ത് പ്രതിപക്ഷം എടുത്ത് ചൂണ്ടിക്കാട്ടുകയോ അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ഒരു വൈറലാക്കി കൊണ്ടുവന്ന് ജനങ്ങളുടെ മനസ്സിലേക്ക് അത് വീണ്ടും ഉണർത്തി കൊടുക്കുകയോ ആ ഒരു ഫെബ്രുവരി മാസം ആകുമ്പോൾ ഒരു സ്റ്റാറ്റസ് ഇടലൊക്കെയുണ്ട് ആൾക്കാർ, ഇതൊന്നും ആരും മറക്കരുത്, പാകിസ്ഥാനികൾ ചെയ്തതാണ് എന്നുള്ളത്. പാകിസ്ഥാനികളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് സഹോദരങ്ങളെ, ചെയ്യിക്കുന്നതാണ്. അതാണ് നമ്മുടെ അവിടെയുള്ള ഗവർണർ, ബി ജെ പിയുടെ ഗവർണർ തന്നെ തുറന്നു പറഞ്ഞത്. പിന്നീട് അതൊരു ആർമി മുതിർന്ന ഒരു ഉദ്യോഗസ്ഥനും അത് തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആർമിയെ കൈകാര്യം ചെയ്യുന്ന ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനും ഇതിനെ അക്ഷരം തെറ്റാതെ ശരിവെക്കുന്ന, ഗവർണർ പറഞ്ഞതിനെ ശരിവെക്കുന്ന രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. തലസ്ഥാന നഗരിയായ ഡൽഹിയിൽ ഈ മരണപ്പെട്ട നാൽപ്പത്താറ് നാൽപ്പത്തഞ്ച് പട്ടാളക്കാരുടെ ബന്ധുക്കൾ ദിവസങ്ങളായിട്ട് ഈ ഇടവരെയും സമരം അല്ലെങ്കിൽ അവരുടെ നീതി കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ കിടക്കുന്നത് കണ്ട്. ഇതൊന്നും ആരും ഉയർത്തി കാട്ടുകയോ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരികയോ ഒന്നും ചെയ്യുന്നില്ല ഈ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ലോക്സഭ ഇലക്ഷൻ വന്നിട്ട്. അപ്പം എക്സിറ്റ് പോൾ എക്സിറ്റ് പോളാണ് നമ്മുടെ ഇപ്പോഴത്തെ നിലവിലെ ചർച്ച. എല്ലാവർക്കും ഇനി നാലാം തീയതി വരെ, നാളെ മൂന്ന്, മറ്റന്നാൾ നാല്, മറ്റന്നാളാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പം എല്ലാവരുടെയും മനസ്സിൽ എക്സിറ്റ് പോളാണ്. അപ്പോൾ എൻ്റെ ഒരു മനസ്സിൽ എക്സിറ്റ് പോൾ എന്ന് പറയുന്ന സംഭവമില്ല. കാരണം എക്സിറ്റ് പോളിലൊന്നും എനിക്ക് വിശ്വാസമില്ല. എനിക്ക് ഈ പറഞ്ഞ കണക്ക് ഉത്തർപ്രദേശിലേക്ക് ഈ ഇതുപോലുള്ള കാര്യങ്ങൾ കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി പുള്ളി എൺ എൺപത് സീറ്റ് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എൺപത് സീറ്റ് ഒറ്റയടിക്ക് ഗുദാഹവ. കഴിഞ്ഞ വട്ടം അറുപത്തി ഏഴ് അറുപത്തി അത്രയും കണ്ട് എടുത്തിട്ടുണ്ട്. അറുപത്തിയേഴ് സീറ്റെങ്ങാണ്ട് ബി ജെ പി എടുത്തിട്ടുണ്ട്. ബാക്കി ഏതോ പാവം അതെങ്ങനെ തെന്നിപ്പോയതും കണ്ട ബാക്കി ഇത്തിരിയും കണ്ട് വോട്ട് സീറ്റ് അതെങ്ങനെ തെന്നിപ്പോയതാ. അപ്പം നരേന്ദ്രമോദി ഭരണത്തിൽ തുടരും, അതിലിപ്പം സംശയമൊന്നുമില്ല. എൻ്റെ പഴയ വീഡിയോകളിൽ എൻ്റെ ഞാൻ മോദിയെ വിമർശിക്കുന്ന കണക്ക് വിമർശിക്കുന്ന ഒരുപാട് വീഡിയോകൾ വിമർശി അയാളെ വിമർശിക്കലാണ് എൻ്റെ ഡെയിലി പരിപാടി. ബി ജെ പിയെ, വർഗീയ ശക്തികളെ, അങ്ങനെ ആർ എസ് എസിനെയൊക്കെ വിമർശിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഒട്ടുമിക്കതിലും മിഡിലോ അല്ലെങ്കിൽ ലാസ്റ്റായിട്ടോ ഞാൻ പറയുന്നുണ്ട് ബി ജെ പി ഭരണത്തിൽ വരും, അതിൽ സംശയമില്ല. കാരണം അങ്ങനെയാണ് അവരുടെ ഒരു രീതി. എന്ത് രീതി? മിഷേൻ കൃത്രിമം ഒന്ന്, അല്ലാതെ ഈ പറഞ്ഞ കള്ളത്തര വോട്ട് ഇതൊന്നും നമ്മൾ നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇതൊക്കെ അനുഭവിക്കുക, അത്ര തന്നെ. അപ്പം അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.